ഹലോ ഗൈസ്, mountain traveller പുതിയ വീട്ടിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ഞാനിപ്പോ നിൽക്കുന്ന ബോംബെയിലാട്ടോ. ബോംബെയിലൊരു ഗല്ലിയില്, അതായത് ഒത്തിരി ആൾക്കാർ ഇങ്ങനെ കൂടി താമസിക്കുന്ന സ്ഥലമല്ലേ, ആ സ്ഥലത്താണ് നിൽക്കുന്നത്. ഞാൻ ഇപ്പൊ ഒരു ഫ്രണ്ടിന്റെ റൂമിൽ താമസിക്കുന്നതൊക്കെ. ഞാനിപ്പോ സ്ഥലം നിങ്ങളൊന്ന് കാണിച്ചു തരാം. ഇപ്പൊ സമയം ഒരു മൂന്ന് മണി നാലു മണി ആയിട്ടുള്ളൂ. പക്ഷെ രാത്രി നമ്മൾ സ്ഥലം കണ്ടു പേടിയാവും, സിനിമകളിലെ കാണുമ്പോലെ. ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ കണ്ടേക്കോട്ടോ. കണ്ടില്ലേ, ഇത് ഫുള്ള് ഇങ്ങനെ ചുറ്റിന് കുറെ വീട്, മറ്റേ കടകളും കാര്യങ്ങളൊക്കെയാ. ഇതിന്റെ ഉള്ളിലോട്ടൊക്കെ വീടുകളാ കാണുന്ന, ഫുള്ള് വീടുകളും ഇതിങ്ങനെ ഫുള്ള് കടകളാ. കണ്ടില്ലേ, ഇതിപ്പോ ഇപ്പൊ കുറച്ച് തിരക്ക് കുറവുണ്ടെന്നുള്ളൂ. പക്ഷെ രാത്രി കഴിഞ്ഞാൽ നമുക്ക് ഇതികൂടെ ഒറ്റ കിടക്കാൻ പേടിയാവും. ഭയങ്കര സീന സ്ഥലം. ഇത് കണ്ടില്ലേ, ഇങ്ങനെ കാണുന്ന ഫുള്ള് ഓരോ വീടുകളൊക്കെ ഉള്ള സ്ഥലങ്ങളാട്ടോ ഇത്. ശരിക്കൊരു ഇതിന്റെ ഉള്ളിൽ വന്ന് ചാടണമെങ്കിൽ ഭയങ്കര പാടാ, പെട്ടുപോ നമ്മള്. ഇത് ഇവിടുത്തെ പിള്ളേരാട്ടോ, Mountain traveller.
चैनल का नाम।
ഈ കാണുന്ന പിള്ളേരൊക്കെ ഉണ്ടോ, ഇതൊക്കെ ഇവിടുത്തെ ഇങ്ങനെ ഗുണ്ടകളെ പിള്ളേരട്ടോ. ആ വിഷ്ണു. ഈ കാണുന്നതൊക്കെ ഓരോ വീടുകളൊക്കെ. അപ്പൊ ഞാൻ താമസിക്കുന്ന ഇവിടെ കേട്ടോ. ഇതാണിങ്ങനെ കുറച്ച് വീടുകളും കാര്യങ്ങളൊക്കെ കാണുന്നത്. അതിന്റെ മേളിലോട്ടൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ നിക്കണ മുറിയാണ് ഈ കാണുന്നത്. ഇത് എന്റെ ഒരു ഫ്രണ്ടിന്റെ ഫ്രണ്ടിന്റെ റൂമായിട്ടേ കാണുന്നത്. ആളിപ്പോ ഇവിടെ ഇല്ല. ഇവിടെ ഉള്ളവര് തമിഴാണ് സംസാരിച്ചതൊക്കെ, തമിഴ് സംസാരിക്കുന്നതൊക്കെ ഉണ്ട്. പക്ഷെ അവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പേടിയാവും. അതൊക്കെ എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി ഞാൻ ഞാൻ ഓരോ ക്ലിപ്പ് ക്ലിപ്പായിട്ട് കൊടുത്ത ഓരോ വീഡിയോ ഉണ്ട്, അന്നേരം കാണാട്ടോ ഇൻസ്റ്റയില്. ഈ ഇരിക്കുന്ന സാധനം കണ്ടോ, ഇത് ഫുള്ള് മദ്യം ഇരിക്കുന്നത് കണ്ടോ, ചെറിയ ചെറിയ കുപ്പി കണ്ടോ, ഇവിടെ ഷേപ്പ് ആണെങ്കിൽ ഇതുണ്ടോ, ഇത് മദ്യം ഇരിക്കുന്നേ. അതേപോലെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇപ്പൊ ഞാൻ പറഞ്ഞൊരു ഒരു അക്ക എന്ന് പറഞ്ഞ ഒരു അക്കയുണ്ട് ഇവിടെ. പുള്ളിക്കാരിക്ക് ഇതിന്റെ വിൽപ്പനയും കാര്യങ്ങളൊക്കെ ഇവിടെ. ശരിക്കൊരു നമ്മൾ സിനിമകളിലെ കാണും പോലെ തന്നെ പേടിയാ നോക്കി നിൽക്കാനായിട്ട്. ഞാനിപ്പോ നാളെ ഇവിടുന്ന് പോകും. ഞാനിപ്പോ ഇന്ന് ഇവിടുത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നാളെ നേരെ നമ്മുടെ ഗേറ്റ് ഓഫ് ഇന്ത്യ അങ്ങനെ കുറച്ച് സ്ഥലങ്ങൾ കാണാനായിട്ട് നാളെ പോകും. ഇവിടെ ഈ ഇരിക്കുന്നതൊക്കെ ശരിക്കത്തെ കുളിക്കാനുള്ള സ്ഥലം ഉണ്ടല്ലേ. ഇതിങ്ങനെ ഫുള്ള് ചെറിയ റൂമാട്ടോ പുള്ളിയുടെ, കുഞ്ഞു റൂം. പക്ഷെ ഈ റൂമിന്റെ റേറ്റ് വരുന്ന ആറായിരം രൂപ വരുന്നത്. അപ്പൊ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളും രാത്രിയിലത്തെ നമുക്ക് കാണാം. ഒരു പന്ത്രണ്ട് മണി വരെ ഇവിടെ നിറച്ചും ആൾക്കാരാ രാത്രി. അത് കഴിഞ്ഞിട്ടൊരു പന്ത്രണ്ടര കഴിഞ്ഞ ഒരു ഒറ്റ മനുഷ്യല്ല. അക്കയും അക്കയുടെ കുറച്ച് ആൾക്കാരുണ്ട്, കുറച്ച് ചേച്ചിമാരുണ്ട് അവിടെ. അവരാണ് ഇത് മെയിനായിട്ട് നോക്കണമൊക്കെ കേട്ടോ. അപ്പൊ അവരൊന്നിരുന്ന് വർത്തമാനം പറയുന്നത്. അപ്പൊ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇനി പുതിയ വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ. അപ്പൊ ഇതിന്റെ ഫുൾ ഓരോ പാർട്ട് പാർട്ടായിട്ട് ഞാൻ യൂട്യൂബിൽ എന്തായാലും ഉണ്ടാവും, യൂട്യൂബിലുണ്ടാവും, നമ്മുടെ ഇൻസ്റ്റയിലും ഉണ്ടാവും. എന്തായാലും കാണാൻ മറക്കരുത് കേട്ടോ. അതുപോലെ സീൻസ് തരാം. Okay, bye.